ഇന്ന് നമുക്ക് നല്ലൊരു റീഫ്രഷിങ് ഡ്രിങ്ക് തയ്യാറാക്കാം കേട്ടോ. Watermelon Sarbath. ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു സർബത്താണിത്. ഇപ്പോൾ ഇഫ്താർ സമയത്തൊക്കെ വീടുകളിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ തയ്യാറാക്കാൻ തുടങ്ങാം. പാല് ഞാനിവിടെ 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ച് ഒന്ന് തണുപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. ഇനിയിപ്പം കാച്ചാത്ത പാൽ എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുക കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാലെടുക്കുമ്പോൾ ലോ ഫാറ്റ് മിൽക്ക് എടുക്കാതെ ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കുക കേട്ടോ. പിന്നെ കാച്ചി എടുക്കുമ്പോൾ വെള്ളം ചേർക്കാത്ത കാച്ചി എടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് വാട്ടർമെലനൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകും. അപ്പോൾ നമുക്കിതിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന watermelon ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് തന്നെ ചേർക്കുക കേട്ടോ, വലിയ പീസായിട്ട് ഇടരുത്. പിന്നെ നമുക്കിതിലേക്ക് സബ്ജ സീഡ് വെള്ളത്തിൽ കുതിർത്തത് ചേർക്കണം. അതായത് ബേസിൽ സീഡ് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു അളവ് പറയാനായിട്ടില്ല കേട്ടോ, കുറച്ച് ചേർക്കുക, ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർക്കുക. അതുപോലെ വാട്ടർമെലൻ്റെ അളവ് പറയാനായിട്ടും ഇല്ല. watermelon നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം. പാലും വാട്ടർമെലനും എല്ലാം നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് Rooh Afza സിറപ്പ് എന്ന് പറഞ്ഞൊരു സിറപ്പ് വാങ്ങാനായിട്ട് കിട്ടും. ഇത് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. ഇത് ഇതിൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു 1/3 കപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ സിറപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിന് നല്ലൊരു കളറും ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്നത് കേട്ടോ. പിന്നെ watermelon എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ഞാനിവിടെ എടുത്തത് കുറച്ചൊക്കെ കുരു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താ നമ്മുടെ Watermelon Sarbath, Mohabbat ka Sharbat ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റീഫ്രഷിങ് ഡ്രിങ്കാണ് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ എന്താ നമ്മുടെ Watermelon Sarbath ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഡ്രിങ്കാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കുക, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്തൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇനി നമുക്ക് മറ്റൊരു റെസിപ്പി കാണാം. ബൈ.